Praise the Lord. ഇന്ന് നമ്മൾ ചിന്തിക്കുവാൻ പോകുന്നത് രണ്ട് തീമത്യോസ് നാലിൻ്റെ പന്ത്രണ്ടിൽ പൗലോസ് പറയുന്ന തുഹിക്കോസിനെ കുറിച്ചാണ്. ഈ പേരിന്റെ അർത്ഥം യാദൃച്ഛികമായത് എന്നാണ്. തുഹിക്കോസിനെ ആസ്യയിലെ ഒരു പൗരനായിട്ടാണ് ലൂക്കോസ് അവതരിപ്പിക്കുന്നത്. തുഹിക്കോസിന്റെ കൂടെ ഒരു ത്രോഫിമോസും ഉണ്ടായിരുന്നു. പൗലോസ് തന്റെ മൂന്നാമത്തെ മിഷണറി യാത്ര കഴിഞ്ഞു കൊരിന്തിൽ നിന്ന് തിരിച്ചു പല സ്ഥലങ്ങൾ സന്ദർശിച്ച ശേഷം യെരൂശലേമിൽ എത്തിയപ്പോൾ ആസ്യക്കാരനായ തുഹിക്കോസും ത്രോഫിമോസും കൂടെയുണ്ടായിരുന്നു. സുവിശേഷ വേലയിൽ പൗലോസിനോടുകൂടെ സഹകരിച്ച സ്നേഹിതന്മാരിൽ ഒരുവനായിരുന്നു തുഹിക്കോസ്. തുഹിക്കോസ് ഏത് സേവനത്തിനും തയ്യാറായി പൗലോസിനോട് കൂടെ സഞ്ചരിച്ചതായി മനസ്സിലാക്കാം. തുഹിക്കോസ് പൗലോസിന്റെ ഉറ്റ സ്നേഹിതനായിരുന്നു. പൗലോസിനോടുകൂടെ ഒരു സ്നേഹിതനായി പ്രവർത്തിച്ചിരുന്നു. പൗലോസ് തടവിലായിരിക്കുമ്പോൾ പൗലോസിന്റെ സന്ദേശവാഹകനായി പല സ്ഥലത്തേക്കും അയച്ചിരുന്നു. സുവിശേഷ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർ തമ്മിൽ തമ്മിൽ സഹകരിച്ച് പ്രവർത്തിക്കേണ്ടതാണ്. പൗലോസ് തുഹിക്കോസിനെ ഒരു സഹോദരനെ പോലെ കരുതി. പൗലോസിന്റെ മിഷണറി യാത്രയിൽ ഗ്രീസ് മുതൽ ത്രോവാസ് വരെ കൂടെയുണ്ടായിരുന്നതായി കാണുന്നു. സഹോദരപ്രീതി സുവിശേഷകരിൽ വർദ്ധിച്ചു വരേണ്ടതാണ്. തുഹിക്കോസ് വിശ്വസ്തനായിരുന്നു. പൗലോസ് തുഹിക്കോസിനെ ഒനേസിമോസിന്റെ കൂടെ ഫിലമോന്റെ അടുക്കലേക്ക് അയച്ചു. ഫിലമോന്റെ അടുക്കൽ ഒനേസിമോസിനെ കൊണ്ട് ചെന്നാക്കുന്നതിന് വിശ്വസ്തനായ ഒരുവനെ വേണ്ടിയിരുന്നു. തുഹിക്കോസിനെ വിശ്വസ്തനായി കണ്ടെത്തി. സുവിശേഷകർ എല്ലാ കാര്യത്തിലും വിശ്വസ്തരായിരിക്കണം. വിശ്വസ്തതയ്ക്ക് ദൈവം പ്രതിഫലം നൽകുന്നു. അവനെ പൗലോസ് സഹഭൃത്യൻ എന്ന് വിളിക്കുന്നു. സുവിശേഷ വേലയിൽ പൗലോസിന്റെ കൂടെ പ്രവർത്തിച്ചിരുന്നു. സുവിശേഷകർ എല്ലാം ദൈവസന്നിധിയിൽ കൂട്ടുവേലക്കാരാണ്. ലോകം കണ്ടിട്ടുള്ളതിലേക്കും വലിയ സുവിശേഷകനാണ് വിശുദ്ധ പൗലോസ്. തുഹിക്കോസിന്റെ കൂട്ടുവേലക്കാരൻ എന്നാണ് പറയുന്നത്. തമ്മിൽ ഐക്യമത്യമുള്ളവരായി വലുപ്പം ഭാവിക്കാതെ എളിയവരോട് ചേർന്നുകൊള്ളുവിൻ എന്ന് റോമർക്ക് ലേഖനം പന്ത്രണ്ടിന്റെ പതിനാറിൽ പൗലോസ് പറയുന്നത് ശ്രദ്ധിക്കാം. ശാഠ്യത്താലോ ദുരഭിമാനത്താലോ ഒന്നും ചെയ്യാതെ താഴ്മയോടെ ഓരോരുത്തൻ മറ്റുള്ളവനെ തന്നെക്കാൾ ശ്രേഷ്ഠനെന്ന് എണ്ണിക്കൊള്ളുവിൻ. വലിപ്പ ചെറുപ്പം ഭാവിക്കാതെ എല്ലാവരെയും സമഭാവനയിൽ കരുതുവാൻ ദൈവമക്കൾ ശ്രദ്ധിക്കേണ്ടതാണ്. രണ്ട് കൊരിന്ത്യർ എട്ടിന്റെ പതിനെട്ടിലും ഇരുപത്തിരണ്ടിലും പേരു പറയാത്ത ഒരു സഹോദരനെ പറ്റി പൗലോസ് പറയുന്നുണ്ട്. അത് തുഹിക്കോസ് ആണെന്ന് വേദപണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നുണ്ട്. കൊളോഫോൺ എന്ന സ്ഥലത്തെ ബിഷപ്പായി തുഹിക്കോസ് പ്രവർത്തിച്ചു എന്നും ഒടുവിൽ രക്തസാക്ഷി മരണം വരിച്ചു എന്നും പാരമ്പര്യം പറയുന്നു. പേരും പെരുമയും ഇല്ലാതെ കർത്താവിന്റെ വിശ്വസ്ത ശുശ്രൂഷകരായി പ്രവർത്തിച്ച അനേകം വിശ്വാസികൾ സഭയ്ക്കുണ്ട്. അവരിൽ ഒരുവനായി തുഹിക്കോസ് ശോഭിക്കുന്നു. ഇതുപോലുള്ള വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. God bless you. Amen.